നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ അഭയാർത്ഥികൾ തമ്പടിച്ച റഫേൽ കൂട്ടക്കൊലയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇസ്രയേൽ സൈന്യം. ഇന്നലെ 28 പേരെയാണ് സൈന്യം വധിച്ചത്. ഗാസയിൽ ജനങ്ങളിൽ പകുതിയോളം താമസിക്കുന്ന ഭാഗമാണ് റഫ. ലോകരാജ്യങ്ങളുടെ കടുത്ത എതിർപ്പ് അവഗണിച്ച് റഫയ്ക്ക് നേരെ കര വ്യോമാക്രമണം ശക്തിപ്പെടുത്താൻ തന്നെയാണ് നെതന്യാഹുവിന്റെ തീരുമാനം. എന്നാൽ സൈനിക മേധാവിയുമായി നെതന്യാഹു ഇടഞ്ഞതായി ഇസ്രയേലി ചാനൽ 13 റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ റിസർവ് സൈനികരെ രംഗത്തിറക്കാൻ നെതന്യാഹു സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടുണ്ട്. റഫ ആക്രമണം ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന് ബന്ധുക്കൾ ചൂണ്ടിക്കാട്ടി. തെൽ അവീവിൽ സെൻട്രൽ സ്ട്രീറ്റ് ഉപരോധിച്ച ബന്ധുക്കളിൽ ചിലരെ സുരക്ഷാ വിഭാഗം അറസ്റ്റ് ചെയ്തു. റഫ ആക്രമണം അപകടമായിരിക്കുമെന്ന സൗദി അറേബ്യ ഉൾപ്പെടെ മുസ്ലിം രാജ്യങ്ങൾ ഇസ്രയേലിന് താക്കീത് നൽകിയതാണ്. പലസ്തീൻ ജനതയ്ക്ക് റഫയ്ക്കപ്പുറം പോകാൻ മറ്റൊരു ഇടമില്ലെന്ന് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. റഫയിലെ കൂട്ടക്കുരുതിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് ഒഴിഞ്ഞു മാറാനാവില്ലെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. അൽ ഷിഫ ആശുപത്രി ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അബു അൽ മിയയെ ഇസ്രയേൽ സൈന്യം കസ്റ്റഡിയിലെടുത്ത് പീഡിപ്പിച്ചു. കൈ ഒടിച്ചെന്നും കഴുത്തിൽ ചങ്ങല കെട്ടി നായയെ പോലെ വലിച്ചിഴച്ചുവെന്നും സഹപ്രവർത്തകർ അറിയിച്ചു. ലോകത്തെ ഏറ്റവും വലിയ തുറന്ന ജയിലെന്നറിയപ്പെടുന്ന ഗാസയിൽ നിന്ന് പുറത്തു കടക്കുന്നതിനുള്ള മാർഗം റഫ അതിർത്തിയാണ്. ഈജിപ്തിലെ സിനായ് ഉപദ്വീപിന്റെ അതിർത്തിയാണ് റഫ. ക്രോസിംഗ് നിയന്ത്രിക്കുന്നത് ഈജിപ്താണ്. ഗാസ മുനമ്പിന്റെ കിഴക്കും വടക്കും ഇസ്രയേലിന്റെ അതിർത്തിയാണ്. പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് മെഡിറ്ററേനിയൻ കടലും. ഗാസയുടെ തെക്ക് ഈജിപ്ഷ്യൻ അതിർത്തിയാണ്. ഇസ്രയേലിനെ കൂടാതെ ഗാസ മുനമ്പുമായി അതിർത്തി പങ്കിടുന്ന ഒരേയൊരു രാജ്യം ഈജിപ്താണ്. ഇവിടെയാണ് റഫ ബോർഡർ ക്രോസിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഗാസ മുനമ്പിനും ഈജിപ്തിനും ഇടയിലുള്ള ഈ ക്രോസിംഗ് ഗാസയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഏക വഴിയാണ്. 19-ാം നൂറ്റാണ്ട് വരെ സിനായ് പെനിൻസുല ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. പിന്നീടിത് ബ്രിട്ടീഷുകാരുടെ കൈകളിലായി. 20-ാം നൂറ്റാണ്ടിന്റെ പകുതി വരെ ബ്രിട്ടീഷുകാർ ഇതിന്റെ നിയന്ത്രണം നിലനിർത്തി. 1948-ലാണ് ഇസ്രയേൽ ഔപചാരികമായി രൂപീകൃതമായത്. 1906 ഒക്ടോബറിലെ ഓട്ടോമൻ ബ്രിട്ടീഷ് ഉടമ്പടി അന്ന് ഓട്ടോമൻ സാമ്രാജ്യം ഭരിച്ചിരുന്ന പലസ്തീനിനും ബ്രിട്ടൻ ഭരിച്ചിരുന്ന ഈജിപ്തിനും ഇടയിൽ ഒരു അതിർത്തി സ്ഥാപിച്ചു. തബയിൽ നിന്ന് റഫയിലേക്കായിരുന്നു ആ അതിർത്തി. 1979-ൽ ഈജിപ്ഷ്യൻ ഇസ്രയേൽ സമാധാന ഉടമ്പടി 1906-ലെ അതിർത്തി പുനഃസ്ഥാപിച്ചു. അതായത് ഈജിപ്തിന് സിനായ് പെനിൻസുലയുടെ നിയന്ത്രണവും ഇസ്രയേലിന് ഗാസയുടെ നിയന്ത്രണവും കിട്ടി. ഉടമ്പടി ഒപ്പുവെച്ചതിന് തൊട്ട് പിന്നാലെ ഇസ്രയേൽ സൈന്യം പെനിൻസുല വിട്ടുപോകാൻ തുടങ്ങി. ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും പിൻവാങ്ങിയതിനു ശേഷം റഫ അതിർത്തി ആദ്യമായി ഒരു അന്താരാഷ്ട്ര അതിർത്തിയായി തുറന്നു. ക്യാമ്പ് ഡേവിഡ് ഉടമ്പടിക്ക് ശേഷം 1982-ലാണ് നിലവിലെ ഗാസ ഈജിപ്ത് അതിർത്തി തുറന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.